നമസ്കാരം. പൊതുജനം കഴുതയല്ല സാറിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. അധികാരികൾ അവഗണിക്കുന്ന ജനകീയ വിഷയങ്ങൾ നിറഞ്ഞ പൊതുജനം കഴുതയല്ല സാർ ആരംഭിക്കുന്നു. ഞാൻ B Dileep Kumar. അധികാര കസേരകളിൽ അമർന്നിരിക്കുന്നവർ എപ്പോഴും ഓർത്തിരിക്കണം, ജനം എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. പൊതുജനങ്ങൾക്കും അധികാരികൾക്കും ഒരുപോലെ പൊതുജനം കഴുതയല്ല സാറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
പൊതുജനം കഴുതയല്ല സാർ.
സംസ്ഥാനത്ത് നിലവിൽ യാത്രാദുരിതം തുടരുന്ന ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം പൂർത്തിയാകാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് വിവരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിർമ്മാണം പൂർത്തിയാകാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മധ്യത്തോടെ പാത പൂർത്തിയാകൂ എന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മലയാളിയുടെ ദുരിതയാത്ര തുടരുന്നു.
കേരളത്തിന്റെ ഉപരിതല ഗതാഗതത്തിന്റെ നട്ടെല്ലാണ് ദേശീയപാത അറുപത്തിയാറ്. പക്ഷേ ദേശീയപാത നവീകരണം ഇനിയും വൈകുമെന്നാണ് കേന്ദ്രത്തിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ പൂർത്തീകരണം നിശ്ചയിച്ച സമയം കഴിഞ്ഞേ പൂർത്തിയാവൂവെന്നാണ് കേന്ദ്രം നിലവിൽ വ്യക്തമാക്കുന്നത്. അതിന് കാരണമായി കേന്ദ്രം പറയുന്നത് നിരവധി കാരണങ്ങൾ. ഭൂമി ഏറ്റെടുക്കലടക്കമുള്ള കാലതാമസം, കരാറുകാരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അപ്രതീക്ഷിതമായ സംഭവങ്ങൾ, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം എന്നിവയാണ് നിർമ്മാണം വൈകാൻ കാരണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറ് പദ്ധതിയിൽ ഭൂമി ഏറ്റെടുക്കലും പാലങ്ങളുടെയും സർവീസ് റോഡുകളുടെയും ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സങ്കീർണതകളുണ്ടെന്നും ദേശീയപാത അതോറിറ്റി കാലതാമസത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകൾ തുടർച്ചയായി ഇടിഞ്ഞു വീഴുന്നത് ദേശീയപാത പൂർത്തീകരണത്തിന് വലിയ വെല്ലുവിളി തന്നെ നിർമ്മാണ കമ്പനികൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടി പാലിച്ചായിരിക്കും ദേശീയപാതകൾ ഇനി തുറന്നു കൊടുക്കുക. നാനൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയപാതയിൽ ചില സ്ട്രെച്ചുകളിൽ എൺപത് ശതമാനത്തിലേറെ പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും മറ്റു ഭാഗങ്ങളിൽ പുരോഗതി അൻപത് ശതമാനത്തിൽ താഴെയാണെന്നാണ് കേന്ദ്ര ഉപരിതല മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചില ഭാഗങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ പൂർത്തിയാകുമെങ്കിലും പ്രധാന സ്ട്രെച്ചുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ നീളും.
അത് പൂർണ്ണമാകുന്നതിനെ കുറിച്ചുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ഭാഗങ്ങൾ തുറന്നു വിട്ടിട്ടുണ്ട്. പിന്നെ പണി മൊത്തത്തിൽ മോശമാണ്. ഇപ്പോൾ അവിടങ്ങളിലൊക്കെ കടവൂരിപ്പം ബൈപ്പാസിൻ്റെ ആ, അടിപ്പാത മറ്റേ മാറ്റിയിട്ട് അവിടെ ബ്രിഡ്ജാക്കിയിട്ട്, അല്ല ബ്രിഡ്ജ് മാറ്റിയിട്ട് ഇപ്പോൾ അവിടെ അങ്ങനെ പില്ലറാക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ലേറ്റ് ആവുന്നുണ്ട്.
സാങ്കേതിക പരിശോധനകൾ പൂർത്തിയായ ശേഷം മാത്രമേ ഓരോ ഭാഗവും ഗതാഗതത്തിന് തുറന്നു കൊടുക്കൂ. ഭൗതിക പുരോഗതിയും നിർമ്മാണ പുരോഗതിയും വിലയിരുത്തി പുതുക്കിയ സമയക്രമം പ്രഖ്യാപിച്ചതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഴുവൻ പാതയും ഗതാഗത യോഗ്യമാക്കുമെന്ന പ്രതീക്ഷ അകറ്റപ്പെട്ടു.
അത് ഒരു വർഷം കഴിയും. പിന്നെ പണി ഭയങ്കര സ്ലോയുമാണ്. പിന്നെ പണി ഒത്തിരി പെൻഡിങ് അങ്ങുഞ്ഞെല്ലാം കിടക്കുകയാണ്. കുറേ കുറേ ഭാഗത്ത് തീർന്ന് കുറേ ഭാഗത്തെല്ലാം കിടക്കുകയാണ്. കാരണം ഡെയിലി ആക്സിഡൻറ്റാ, ഡെയിലി ആക്സിഡൻറ്റാ. വെളിയായിട്ട് റെഡിയാക്കണം. ഇതിപ്പം ഈ ഒന്നാമത് മണ്ണില്ല, അതില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്.
പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം നിർമ്മാണം നീളുന്നതോടെ സംസ്ഥാനത്ത് ഗതാഗതക്കുരുക്കും അപകട സാധ്യതയും തുടരുമെന്ന ആശങ്കയും ശക്തമാണ്.
ഒരു ഒരു വട്ടം പോകുന്ന വഴി കൂടെ അല്ല പിന്നെ വിടുന്നത്. രാത്രിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സർവീസ് റോഡുകൾ പൂർത്തിയാകാത്തതും താൽക്കാലിക ഡൈവേർഷനുകൾ തുടരുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ദേശീയപാത നിർമ്മാണം വൈകുന്നത് സംസ്ഥാനത്തിന്റെ ചരക്ക് ഗതാഗത ടൂറിസത്തെയും വ്യാപാര പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്നാണ് വിവരം. ദേശീയപാത നിർമ്മാണത്തിനിടയിൽ രക്തസാക്ഷിയായത് നിരവധി പേരാണ്. അപകട മരണങ്ങളുടെ കണക്ക് നൂറിനോടടുക്കുന്നുണ്ട്. നടുവൊടിഞ്ഞുള്ള മലയാളിയുടെ ഈ യാത്ര തുടങ്ങിയിട്ട് മാസങ്ങൾ ഏറെയായി. സുരക്ഷിതമായി ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് എല്ലാ കോണുകളിൽ നിന്ന് ഉയരുന്നത്. ആ നിർമ്മാണം വേഗത്തിൽ ഉണ്ടാകേണ്ടതുമുണ്ട്. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നിരവധി പ്രതികരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ട്വന്റി ഫോറിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ കമന്റ് ബോക്സുകളിൽ വരുന്നത്. രവികുമാർ പി ബി പറയുന്നു, നിർമ്മാണം കുറച്ച് താമസിച്ചാലും റോഡിനി പഴയ പോലെ ഇടിഞ്ഞ് നശിക്കാതിരുന്നാൽ മതി എന്ന കാര്യം. നൌഷാദ് പുന്നത്തല പറയുന്നു, പൊടുന്നനെ പണി കഴിപ്പിച്ച് തട്ടിക്കൂട്ട് റോഡ് ആകാതെ സാവകാശമെങ്കിലും നല്ല രൂപത്തിലാക്കുന്നതാണ് നല്ലത് എന്ന കാര്യം. പെട്ടെന്നാകുമ്പോൾ കൂരിയാടുകൾ ആവർത്തിക്കും എന്ന കാര്യവും പറയുന്നുണ്ട്. ടോൾ കൊടുക്കുമ്പോൾ അതിനുള്ള സേഫ്റ്റി വേണമെന്നും പറയുന്നുണ്ട്. ഈ നിലയിലുള്ള നിരവധി പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അടുത്തത് എറണാകുളം ചാത്തനാട് പാലത്തിന്റെ ഉദ്ഘാടനം നീളുന്നതിനെക്കുറിച്ചാണ്. അതിൻ്റെ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്താത്തതാണ് ഈ ഉദ്ഘാടനം വൈകാൻ കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വർഷങ്ങളായി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യത്തിലായിരുന്നു പ്രദേശവാസികൾ.
മാസങ്ങൾക്ക് മുൻപ് പണി പൂർത്തിയാക്കിയ ചാത്തനാട് പാലത്തിന്റെ ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്താത്തതോടെ പാലം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തില്ല. ഇതോടെ ചാത്തനാടിലെ ജനങ്ങൾ കടുത്ത അതൃപ്തിയിലാണ്.
രണ്ടായിരത്തി പതിമൂന്നില് പാലത്തിൻ്റെ തറക്കല്ലിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ. പതിനെട്ട് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്നും പറഞ്ഞ് പണി തുടങ്ങി. പതിനെട്ട് മാസം കൊണ്ട് പകുതി പണി, അതായത് കരയിലേക്ക് പാലം മറ്റേ ഫയലടിച്ചിട്ടുണ്ടായില്ല. മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് മൂന്ന് പ്രാവശ്യം വരാനായിട്ടാണ് പറഞ്ഞത്.
ആദ്യം സെപ്റ്റംബർ അഞ്ചിന്, പിന്നെ ഇരുപത്തെട്ടിന്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആൾക്കാർ ജനങ്ങൾ എല്ലാം കൂടി അവിടെ ചെന്ന് ആ ഗേറ്റ് എടുത്ത് മാറ്റി.
ഓഗസ്റ്റ് മുപ്പതിന് പാലത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. ഭാരപരിശോധന നടത്താതെ ഉദ്ഘാടനം നടത്താനുള്ള ജി സി ഡി എയുടെ നീക്കം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇടപെടലിനെ തുടർന്ന് മാറ്റിവെച്ചു. പാലത്തിന്റെ സുരക്ഷയെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉദ്ഘാടന തീയതി മാറ്റിവെച്ചത്. ഏഴു വർഷത്തോളം നിർത്തിവച്ചിരുന്ന പാലത്തിന്റെ നിർമ്മാണം പുനരാരംഭിച്ചപ്പോൾ ബലക്കുറവ് കണ്ടെത്തി. തുടർന്ന് Kerala State Construction Corporation K H R ഐയുടെ സാങ്കേതിക സഹായത്തോടെ ഭാരപരിശോധന നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. പാലത്തിന്റെ നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയെന്ന ആക്ഷേപം ശക്തമാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ പാലത്തിന്റെ ശിലാസ്ഥാപനം അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർവഹിച്ചിരുന്നു. എന്നാൽ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നം കാരണം പണി നീണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ മുഖ്യമന്ത്രിയുടെ വരവിൽ അനിശ്ചിതത്വം നീളുന്നു.
മുഖ്യമന്ത്രി വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യവുമായി നാട്ടുകാർ. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടും ഇതുവരെയുമായി പാലം തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി എത്താത്തതാണ്. ക്യാമറമാൻ ഹരിക്കൊപ്പം Sreelakshmi B Pillai, twenty four Kochi.
പൊതുജനം കഴുതയല്ല സാർ.
മുഖ്യമന്ത്രി വേഗമെത്തട്ടെ, ഈ പാലം തുറന്നു കൊടുക്കട്ടെ. ഇനി മുഖ്യമന്ത്രി വന്നില്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ ഈ ആവശ്യം കണക്കിലെടുത്ത് പാലം അടിയന്തിരമായി തുറന്നു കൊടുക്കുന്നതിന്, കാരണം ദശാബ്ദങ്ങളായി ആ നാട്ടുകാരുടെ പ്രതീക്ഷയാണ് എറണാകുളം ചാത്തനാട്ടെ ഈ പാലം. അതുകൊണ്ട് ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ ആ പാലം തുറന്നു കൊടുക്കുക, ജനങ്ങൾക്ക് അതുവഴി സുഗമമായി സഞ്ചരിക്കാനുള്ള അവസരം ഒരുക്കുക, അതാണ് അടിയന്തിരമായി ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടും നിരവധി പ്രതികരണങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പ്രതീക്ഷിക്കാൻ പലതും അകലെ തന്നെയാണ് എന്ന് സീന മുഹമ്മദ് പറയുന്നുണ്ട്. ഇതിനിടെ ഈ കമൻറ്റുകൾക്കിടയിൽ തന്നെ ആശാ സിംഗപ്പൂർ പറയുന്നുണ്ട്. ആശാ സിംഗപ്പൂരിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി സുജാ സുമയ്യയുടെ മോൾ വിനോജ മോളുടെ ബർത്ത്ഡേ ആണ്, വിഷ് ചെയ്യാമോ എന്ന് വിഷ് ചെയ്തിരിക്കുന്നു. സാധാരണ പൊതുജനം കഴുതയല്ല സാറിൽ ഇത്തരം ആശംസകൾ അങ്ങനെ പതിവുള്ളതല്ല. ജനകീയ വിഷയങ്ങളാണ് ഇതിൽ ഈ പരിപാടിയിൽ ഉൾക്കൊള്ളിക്കുക എന്നത് ഓർമ്മ ഉണ്ടാവുക പ്രേക്ഷകർക്ക്. ഇനി മറ്റൊരു വിശേഷത്തിലേക്കാണ് പോകുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ പ്രമാടത്ത് നിർമ്മിച്ച ഹെലിപ്പാഡിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. ഇരുപത് ലക്ഷം രൂപ ചെലവായെന്ന വാദം വിശ്വസിക്കാനാകില്ല എന്നാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും പറയുന്നത്. ലക്ഷങ്ങൾ ചെലവാക്കി നിർമ്മിച്ച ഹെലിപ്പാഡ് ഇന്നലെ പൊളിച്ചു നീക്കി. ഈ തുകയുണ്ടായിരുന്നെങ്കിൽ സാധാരണക്കാരായ എത്ര പേർക്ക് വീട് വെച്ച് നൽകാൻ കഴിയുമായിരുന്നു എന്ന ചോദ്യവും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതിയുടെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന കാര്യം ഈ വിമർശനം ഉന്നയിക്കുന്നവർ കൂടി ഓർക്കേണ്ടതുണ്ട്. പത്തനംതിട്ട പ്രമാടത്ത് നിന്ന് ഷിജോ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഒരു ഇരുപത് ലക്ഷം രൂപ കയ്യിലുണ്ട് എന്ന് കരുതുക. ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? പല കാര്യങ്ങളും ചെയ്യാം. ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഒരു വീട് വെക്കണമെങ്കിൽ നല്ല മനോഹരമായ ഒരു വീട് ഇരുപത് ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ നിത്യോപയോഗ സാധനങ്ങൾക്കടക്കം വലിയ വിലയാണ്. ഓരോ ദിവസവും എല്ലാത്തിനും ഇങ്ങനെ വില കൂടുകയാണ്. അപ്പോഴാണ് ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് യാതൊരു വിലയുമില്ലാതെ സർക്കാർ സംവിധാനങ്ങൾ അത് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഒരു ഹെലിപ്പാഡുണ്ടായിരുന്നു. ഒരു ഹെലിപ്പാഡ് ഇപ്പോൾ അത് ഹെലിപ്പാഡൊന്നുമില്ല. അവിടെ പൂർണ്ണമായിട്ട് അതെല്ലാം പൊളിച്ചു നീക്കി. ഇവിടെ സാധാരണ ഗ്രൗണ്ട് എങ്ങനെയാണോ കിടക്കുന്നത് അങ്ങനെ തന്നെയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ശബരിമല സന്ദർശനത്തിനായി ഇവിടേക്ക് വന്നപ്പോൾ രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ ഇറങ്ങിയത് ഇവിടെയാണ്. പക്ഷേ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിർമ്മിച്ച ഹെലിപ്പാഡിൽ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്ററിൻ്റെ വീല് താഴ്ന്നു പോവുകയും പിന്നീട് അത് ഉന്തി നീക്കുകയും ചെയ്യുന്നത്, തള്ളി മാറ്റി നീക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. മൂന്ന് ഹെലിപ്പാഡാണ് നിർമ്മിച്ചത്. ആ മൂന്ന് ഹെലിപ്പാഡ് നിർമ്മിക്കാനായിട്ട് ഇത്രയും രൂപയോ ഇരുപത് ലക്ഷം രൂപയോ എന്നുള്ള ചോദ്യമാണ്. അതിനകത്ത് വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പരാതികളും ഈ ഒരു സമയത്ത് ഉയർന്നു വരികയാണ്.
ഒന്നാലോചിച്ച് നോക്ക്, ഇരുപത് ലക്ഷം രൂപ ഒരു ദിവസം കൊണ്ട് ഒരു രാത്രിയിൽ കുഴച്ചിടുന്നു. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അത് പൊളിച്ച് ദൂരെ കളയുന്നു. ശരിക്കും ഒരു ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ജനങ്ങളെ ശരിക്കും വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണിത്.
പരാതികളും ആക്ഷേപങ്ങളും ഒരുപാട് ഇപ്പോഴും ഉയർന്നു കേൾക്കുകയാണ്. മുഖ്യമന്ത്രിക്കും രാഷ്ട്രപതിക്കുമടക്കം പത്തനംതിട്ട പ്രമാടത്തെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച ഹെലിപ്പാഡിനെതിരെ പരാതികളുടെ പ്രവാഹമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ അന്വേഷണമൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നലെ ഈ ഹെലിപ്പാഡ് പൂർണ്ണമായിട്ട് പൊളിച്ചു നീക്കി. ഇനി ഇതിനകത്ത് എത്ര എത്ര ചാക്ക് സിമൻറ്റ് ഉപയോഗിച്ചെന്നോ എത്ര ലോഡ് മെറ്റൽ ഉപയോഗിച്ചെന്നോ ഒന്നും ഇനിയിപ്പോൾ കണ്ടെത്താൻ കഴിയില്ല. വി ഐ പി വിസിറ്റ് ഫണ്ടിൽ നിന്ന് ജില്ലാ കളക്ടർ മുഖാന്തരമാണ് ഈ പണം നൽകുക. അങ്ങനെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഈ പറയുന്ന മൂന്ന് ഹെലിപ്പാഡുകൾ, അത് താൽക്കാലികമായിട്ട് നിർമ്മിച്ച ഹെലിപ്പാഡാണ്. തങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ദൂർത്തടിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് സാധാരണക്കാരായ ആളുകൾ പറയുന്നത്.
വലിയ അഴിമതിയാണ് ഇതിൻ്റെ മറവിൽ നടന്നിരിക്കുന്നത്. ഒരു ഹെലിപ്പാഡ് ഇതിനു മുമ്പും അവിടെ പലപ്പോഴും പ്രധാന വ്യക്തികളൊക്കെ വരുമ്പോൾ രണ്ടും മൂന്നും ഹെലിപ്പാഡുകളൊക്കെ അവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യം കഴിഞ്ഞതിന് ശേഷം അത് അവിടുന്ന് നീക്കം ചെയ്യുകയുണ്ടായി. എന്നാൽ ഇത് ഒരു പകൽ കൊള്ളയാണ് ഇതിൻ്റെ മറവിൽ നടന്നിട്ടുള്ളത്.
ഹെലിപ്പാഡ് നിർമ്മിച്ചിരിക്കുന്നതിന് നല്ല കനമില്ല, മെറ്റിൽ വില വില കുറഞ്ഞ മെറ്റിൽ, ഗുണനിലവാരം കുറഞ്ഞ മെറ്റിലുകൾ. അപ്പോൾ ഇത് കണ്ടപ്പോൾ മാത്രമല്ല, ഇത് ഹെലികോപ്റ്റർ തള്ളി നീക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വിവരാവകാശ നിയമപ്രകാരം പത്തനംതിട്ട കളക്ട്രേറ്റിൽ ചോദിച്ചത്. അപ്പോൾ ആ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത് ലക്ഷം രൂപയിലധികം ഈ ഹെലിപ്പാഡ് നിർമ്മാണത്തിന് ചിലവായി. പക്ഷേ ആ തന്ന മറുപടിയിലും വ്യക്തതയില്ല.
മൂന്ന് ഹെലിപ്പാഡുകൾ നിർമ്മിച്ചു, അത് മൂന്നും ഇപ്പോൾ പൊളിച്ചു നീക്കുകയും ചെയ്തു. അതിന് ചിലവായത് ഇരുപത് ലക്ഷത്തിലധികം രൂപ എന്ന് പറയുമ്പോൾ അതൊട്ടും നിസ്സാരമല്ല. അതിനകത്തുണ്ടായിട്ടുള്ള അഴിമതി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള എല്ലാ ക്രമക്കേടുകളും കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. അത് പൊതുജനം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്.
Pramadam indoor Shijo Kurian, twenty four.
പൊതുജനം കഴുതയല്ല സാർ.
പല പ്രേക്ഷകരും ഈ വാർത്തയോട് പ്രതികരിക്കുന്നുണ്ട്. ഇരുപത് ലക്ഷമാണോ ഈ കാണുന്നതെന്ന് ആതിര സുജിത് ചോദിക്കുന്നുണ്ട്. ഇരുപത് ലക്ഷം ആയത് വീതം വെച്ച് വന്നപ്പോൾ അത്രയായി, അതാണ് സത്യമെന്ന് ജോസ്വിൻ ജോസഫ് പറയുന്നു. ഈ നിലയിലുള്ള നിരവധി പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്, അതിലേക്കാണിനി. കിഫ്ബി മസാല ബോണ്ട് ഇടപാട് കേസിൽ ഇ ഡിക്ക് താൽക്കാലിക ആശ്വാസം. ഇ ഡി നോട്ടീസിന്മേലുള്ള തുടർ നടപടി തടഞ്ഞ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ. ഇ ഡിയുടെ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു സുരേഷ്, നേരത്തെ ഇ ഡിയുടെ നോട്ടീസുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടികളൊക്കെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തടഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് ആ സ്റ്റേ നീക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ദിലീപ്, ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ചാണ് ഇ ഡി കിഫ്ബിക്ക് അയച്ച നോട്ടീസിന്മേലുള്ള തുടർ നടപടികൾ മൂന്ന് മാസത്തേക്ക് സ്റ്റേ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇ ഡി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. നിലവിൽ സിംഗിൾ ബെഞ്ചിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള ഒരു വിഷയമാണ്, അതിൽ സ്റ്റേ അനുവദിക്കുന്നത് ശരിയല്ല എന്നുള്ളതായിരുന്നു ഇ ഡിയുടെ വാദം. ഒപ്പം പ്രാഥമിക നടപടി മാത്രമാണ് നോട്ടീസ് അയക്കുക എന്നുള്ളത്. വിശദമായ അന്വേഷണത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. കിഫ്ബിയുടെ അപ്പീൽ, കിഫ്ബിയുടെ ഹർജി തന്നെ അപക്വമാണ് എന്നാണ് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയത്, ഡിവിഷൻ ബെഞ്ചിൽ പറഞ്ഞത്. കിഫ്ബി ആകട്ടെ തങ്ങൾ ചട്ടം ലംഘിച്ചു തന്നെയാണ്, ക്ഷമിക്കണം, ചട്ടം പാലിച്ചു തന്നെയാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചത്, ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും സംഭവിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്ന് ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ പറയുകയും ചെയ്തു. പക്ഷേ ജനുവരി അഞ്ചാം തീയതിയാണ് ഈ ഹർജി ഇനി വീണ്ടും പരിഗണിക്കുക. അതുവരെ നേരത്തെ സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ച സ്റ്റേ, ആ ആ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കിഫ്ബിയെ സംബന്ധിച്ചിടത്തോളം താൽക്കാലിക ആശ്വാസം എന്ന് തന്നെ പറയാം. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും ടി എം തോമസ് ഐസക്കും എല്ലാ ബാക്കി കെ എം എബ്രഹാം അടക്കമുള്ള ആളുകളുടെ ആളുകൾക്ക് അയച്ച നോട്ടീസും നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. പക്ഷേ ഇ ഡി അതിനെതിരെയും അപ്പീലിന് പോകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. കിഫ്ബിക്ക് കിഫ്ബി ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് വാങ്ങിയ പണം അത് വകമാറ്റി റിയൽ എസ്റ്റേറ്റിന് ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇ ഡി ഈ പറയുന്ന ആളുകൾക്കെല്ലാം നോട്ടീസ് അയച്ചത്. പക്ഷേ അങ്ങനെയല്ല എന്ന നിലപാടാണ് കിഫ്ബി കോടതിയിൽ എടുത്തത്. അതിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഇന്ന് നടന്നിരുന്നു. അതിലാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് കിഫ്ബി ഇ ഡിക്ക് അനുകൂലമായ ഒരു താൽക്കാലിക സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. ദിലീപ്.
ആരിഫ് ഹാഷ്മി കളത്തൂർ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പാലക്കാടിൻ്റെ മണ്ണിൽ ഒരു പേര് മിണ്ടാതെയായി, രാം നാരായൺ. രക്തം ചോദ്യം ചോദിച്ചപ്പോൾ വാർത്തകൾ കണ്ണടച്ചു, മൗനം മാത്രം മുഴങ്ങി എന്നാണ് പറയുന്നത്. വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് വാളയാറിലുണ്ടായത്. അതിഥി തൊഴിലാളിയായ രാം നാരായൺ ഈ നാട്ടുകാരുടെ, പ്രദേശവാസികൾ ചിലരുടെ മർദ്ദനമേറ്റ്, ക്രൂരമർദ്ദനമേറ്റാണ് മരണമടഞ്ഞത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നേരത്തെ നമുക്ക് മധുവിനുണ്ടായ ഒരു ദുരനുഭവം കേരളത്തിന് മുന്നിലുണ്ട്. സമാനമായ നിലയിലുള്ള ആക്രമണമാണ് ഈ രാം നാരായണനും നേരിട്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിഥി ദേവോ ഭവ എന്നൊക്കെ നമ്മൾ വളരെ വീമ്പടിക്കാറുള്ളതാണ്. പക്ഷേ അതിഥികളുടെ കാര്യം വരുമ്പോൾ അവർ ബംഗാളികളാകുന്നു, ബീഹാറികളാകുന്നു, മറ്റു സംസ്ഥാനക്കാരാകുന്നു എന്ന അവസ്ഥയാണ് മലയാളിയെ സംബന്ധിച്ച്. ഓർക്കുക, നമ്മുടെയൊക്കെ വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരോ നമ്മുടെ ചുറ്റുപാടിലുള്ളവരോ ഒക്കെ പലരും പ്രവാസികളായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അവർ ഇതുപോലെ ജീവിതം കെട്ടിപ്പടുക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് പോയി അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ജോലി ചെയ്യുകയാണ് അവരൊക്കെ, നമുക്കറിയാവുന്നവരൊക്കെ എന്ന കാര്യം ഇത്തരം ആൾക്കാരെ കാണുമ്പോഴെങ്കിലും നമ്മൾ ഓർക്കണം എന്നത്, അത് മറക്കാതെ ഇരിക്കണം പ്രേക്ഷകർ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭവം വളരെ ദൗർഭാഗ്യകരമായിരുന്നു. ഇതിൽ ഏതാനും പേരെ പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നേരത്തെ ഒരു കെട്ടിടം, പഴയ ഒരു കെട്ടിടം തകർന്ന് അപകടമുണ്ടായത് അധിക കാലമായിട്ടില്ല. ഇപ്പോൾ അവിടെ പഴയ സർജിക്കൽ ബ്ലോക്ക് കെട്ടിടം പൊളിച്ചു മാറ്റാത്തത് വലിയ അപകട ഭീഷണി ഉയർത്തുകയാണ്. നിരവധി ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് പതിവായിരിക്കുകയാണ്. കെട്ടിടം പൊളിക്കാനുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടെങ്കിലും യാതൊരു മറുപടിയും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ജൂലൈ മൂന്നിനാണ് ശുചിമുറി ശൗചാലയം ഇടിഞ്ഞു വീണ് മകൾക്ക് കൂട്ടിരിപ്പിനെത്തിയ ബിന്ദു മരിച്ചത്. ഈ കാണുന്ന കെട്ടിടത്തിന്റെ ഭാഗമായിരുന്നു ആ ശുചിമുറി ശൗചാലയം. കാലപ്പഴക്കം ചെന്ന ഈ കെട്ടിടത്തിൽ നിന്നും സംഭവത്തെ തുടർന്ന് രോഗികളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഉടൻ തന്നെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുമെന്ന് അറിയിച്ചതാണ്. എന്നാൽ ഒന്നും നടന്നില്ല. നിലവിൽ ആയിരക്കണക്കിന് ആളുകളാണ് ചികിത്സ തേടി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തുന്നത്. ഇവർക്കൊപ്പം കൂട്ടിരിപ്പുകാരുമുണ്ട്. കാലപ്പഴക്കം മൂലം കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന ഈ കെട്ടിടത്തിന് സമീപത്തുകൂടിയാണ് ഭൂരിഭാഗം പേരും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അപകട ഭീഷണിയാണ് ഇവിടെയുള്ളത്.
പുതിയ ബ്ലോക്കിലേക്ക് കടന്നു പോകുന്ന മുഴുവൻ ആൾക്കാർ ഈ റോഡിൽ കൂടെ ക്രോസ് ചെയ്ത് പോകേണ്ട ഒരു, ഈ ബിൽഡിങ്ങിൽ കൂടെ ക്രോസ് ചെയ്ത് പോകേണ്ട ഒരു അവസ്ഥയുള്ളത്. കാഷ്വാലിറ്റി എന്നുള്ള രോഗികളെ പലപ്പോഴും സ്ട്രെച്ചറിലും അതുപോലെ തന്നെ വീൽ ചെയറിലും ഒക്കെ തള്ളിക്കൊണ്ട് പോകുന്നതൊക്കെ ഈ ബിൽഡിങ്ങിലൂടെയാണ്. എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ ഇനി വരുന്നത് ചെറിയ ദുരന്തമായിരിക്കില്ല. ഒരു ബാത്റൂം ഇടിഞ്ഞു വീണപ്പോൾ ഒരാൾ മരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഇനി കെട്ടിടത്തിന് ക്ഷയം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ജീവഹാനി ഉണ്ടാവും. അതുകൊണ്ട് അത് അനാസ്ഥ ഉണ്ടാകാതെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പരിഹരിക്കേണ്ടതാണ്.
പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടമൊഴിവാകുന്നത്. ഒ പി, അത്യാഹിത വിഭാഗം എന്നിവിടങ്ങളിൽ നിന്നും വാർഡുകളിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്നതിനുള്ള വഴിയും ഈ കെട്ടിടത്തിനുള്ളിലൂടെയാണ്. വിവിധ ഏജൻസികൾക്ക് പുറമെ ആരോഗ്യവകുപ്പും ഇവിടെ പഠനം നടത്തിയതാണ്. ഈ പഠനത്തിൽ സർജിക്കൽ ബ്ലോക്കിന് ഉറപ്പില്ലെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിനോട് പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ജൂലൈ മൂന്നിനുണ്ടായ അപകടത്തിന് പിന്നാലെ ജില്ലാ കളക്ടർ സമാനമായ റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. എന്നാൽ നടപടി സ്വീകരിക്കേണ്ടവർ യാതൊന്നും ചെയ്തില്ല.
ചികിത്സയുടെ കാര്യത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജിൽ ഒന്ന് തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. പക്ഷേ ഈ അനാസ്ഥ മൂലം ആ പേരിന് കളങ്കം വരുത്തരുതെന്നാണ് പറയാനുള്ളത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ടോബി പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്, ആവർത്തിക്കാനുള്ളത്. സംസ്ഥാനത്ത് ചികിത്സയുടെ കാര്യത്തിൽ, സർക്കാർ ആശുപത്രികളുടെ കാര്യത്തിലൊക്കെ ഏറ്റവും മികച്ച ആശുപത്രിയാണ് കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എന്നതിൽ തർക്കമില്ല. ഡോക്ടർ ജയകുമാറിനെ പോലെയുള്ള വളരെ വിദഗ്ധരായ, സാധാരണക്കാർക്ക് പ്രാപ്യമായ ഡോക്ടർമാർ നിരവധിയുള്ള ആശുപത്രിയാണ്. പക്ഷേ ഈ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം അത് രോഗികൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയാണ് ഇത്തരം ആശുപത്രികളിൽ അനിവാര്യമായി വേണ്ടത്. വനജ പി ആർ പറയുന്നുണ്ട്, ഒരു ദുരന്തമുണ്ടാകുന്നത് വരെ കാത്തിരിക്കും ഈ അധികാരികൾ ഉണരുന്നതിന് എന്ന്. അങ്ങനെ ആ നിലയിലുള്ള നിരവധി പ്രതികരണങ്ങൾ. മോഹൻ പിലാത്തറ പറയുന്നുണ്ട്, പഴയ കെട്ടിടം പൊളിക്കുന്നതിലും ലാഭമാകാം അത് വീണു പോകുന്നത്, അതിനാൽ പരാതിയും പരിഭവവുമില്ലാതെ വഴിമാറിപ്പോകാൻ ശ്രദ്ധിക്കുക എന്നൊക്കെ. പക്ഷേ അതല്ല ആ അധികാരി അധികാരികൾ ചെയ്യേണ്ടത്. ആ പഴയ കെട്ടിടം, പ്രത്യേകിച്ച് രോഗികൾക്ക് ഭീഷണി ഉയർത്തുന്ന അത്തരം കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുക, പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. വീണ്ടും മറ്റൊരു വിശേഷവും ആരോഗ്യ മേഖലയിൽ നിന്ന് തന്നെയാണ്. നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് ഇടയ്ക്കിടെ ഏറ്റുപറയുന്നതെങ്കിലും അനാരോഗ്യത്തിൻ്റെ പിടിയിലാണ് ഇവിടം. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഉയരുന്ന ചികിത്സാ പിഴവിൻ്റെ കണക്കുകൾ മാത്രമല്ല, അടിസ്ഥാന സൗകര്യമില്ലാത്തതുകൊണ്ട് പാതിയിൽ നിലയ്ക്കുന്ന പരിതാപകരമായ അവസ്ഥ കൂടിയുണ്ട് ആരോഗ്യ കേരളത്തിന്. ഇടുക്കി മെഡിക്കൽ കോളേജ് അതിന് ഉത്തമ ഉദാഹരണമാണ്.
അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഡെങ്കുവിന്റെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എഴുതി തന്നു. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ കൊച്ചിന് പോസിറ്റീവാ, ഫസ്റ്റ് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ അതിന്റെ തുടർക്രമം എന്ന് പറഞ്ഞ കണക്ക് അവർ ഒരു വേറെ ടെസ്റ്റ്, എലൈസ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്, അതിനയച്ചു. അപ്പം നമ്മളോട് അന്ന് പറഞ്ഞിരുന്നത് ഏഴ് ദിവസം താമസമാണ് പറഞ്ഞിരുന്നത്. ഇന്നലെ ഏഴ് ദിവസമായി. അപ്പം നമ്മൾ ഇന്നലെ വൈകിട്ട് ചെന്ന് ചോദിച്ചു, അവരുടെ റിസൾട്ട് ആയോ എന്ന് ചോദിച്ചു. അപ്പോൾ റിസൾട്ട് ആയിട്ടില്ല, നാളെ രാവിലെ വരാൻ പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ ചെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു അവിടുത്തെ കിറ്റ് തീർന്നു പോയി, ആ ടെസ്റ്റ് ചെയ്യുന്ന കിറ്റ് തീർന്നു പോയതുകൊണ്ട് അവർ ആ ടെസ്റ്റിന് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
പ്രവർത്തനം തുടങ്ങി കാലം കുറെ കഴിഞ്ഞെങ്കിലും പരിമിതികളും പരാതികളും പരിഭവങ്ങളുമില്ലാത്തൊരു ദിവസം ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഉണ്ടാകുന്നേയില്ല. ഇത്തരത്തിൽ പരാതി വരുമ്പോഴാണ് അങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന കാര്യം തന്നെ അധികൃതർ അറിയുന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇത്തരത്തിൽ ഒരഭിപ്രായം ഉയരുന്നത് ഇതാദ്യമല്ല. ജില്ലാ ആശുപത്രിയെ മെഡിക്കൽ കോളേജായി ഉയർത്തിയതു മുതൽ പല ഘട്ടങ്ങളിലായി ഇത് കേട്ടതുമാണ്. അന്നും ഇന്നും ആ മണ്ഡലത്തിലെ എം എൽ എ ബഹുമാനപ്പെട്ട മന്ത്രിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യമില്ലാത്തതും നഴ്സിംഗ് വിദ്യാർത്ഥികൾ താമസിക്കാനും ഭക്ഷണത്തിനുമായുള്ള ഇടത്തിനു വേണ്ടി സമരം ചെയ്തതും കാത്ത് ലാബിനു വേണ്ടി പണം അനുവദിച്ചിട്ട് ഇടം കിട്ടാതെ പോയതും ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലാതെ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജായതും ഈ മലയോരത്ത് തന്നെയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗം ഏറെയുള്ള ഈ നാട്ടിൽ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായിരുന്നു ഒരു ആതുരാലയം. മാറി മാറി വന്ന സർക്കാർ മാത്രമല്ല, ആരോഗ്യ വിദഗ്ധരും അവഗണന കാണിച്ചു എന്നാണ് ജനങ്ങളുടെ ആക്ഷേപം.
കാത്ത് ലാബ് ഇവിടെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം എൻ്റെ ഏഴ് ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ വീണ്ടും ഉദ്ഘാടനമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ ഒരു ഇരുപത്തഞ്ച് ഉദ്ഘാടനമെങ്കിലും ഇടുക്കി മെഡിക്കൽ കോളേജിനകത്തുണ്ടാവും. അതല്ലാതെ പേരിന് വേണ്ടി ഒരു ഉദ്ഘാടനവും വാക്കുകളുമല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ വരുന്ന മെഡിക്കൽ സ്റ്റുഡൻറ്റ് അവർക്കൊന്നും ഒരു അടിസ്ഥാന സംവിധാനം പോലുമില്ല. ആരാരോട് ചോദിക്കാൻ? കാട്ടിലെ തടി തേവരുടെ ആന. ഇതല്ലാതെ ഇല്ലാ സ്ഥാനത്ത് ഇനി മെഡിക്കൽ കോളേജിലൊന്നും ഒന്നും ചെയ്യാറില്ല. കാരണം എല്ലാവരും ഇടുക്കി മെഡിക്കൽ കോളേജിനെ അവഗണിച്ചിട്ടേക്കുവാണ്.
അടിയന്തര ആവശ്യത്തിന് ഇടുക്കിയിലെത്തിയാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ രീതി. ഓക്സിജൻ പ്ലാന്റ് നിർമ്മിച്ചെങ്കിലും അവിടേക്ക് എത്താനുള്ള വഴിയില്ലാത്തത് പദ്ധതിയെ പൂർണ്ണമായി ഇല്ലാതാക്കി. തന്മൂലം ഓക്സിജൻ ഇപ്പോഴും പുറത്തുനിന്ന് അമിത വില കൊടുത്ത് വാങ്ങുന്ന സ്ഥിതി. Emergency medicine, N I C U, operation theatre എന്നിവയെല്ലാം എയർ കണ്ടീഷൻ ഇല്ല എന്ന കാരണത്താൽ കടലാസിൽ മാത്രമായി ഒതുങ്ങി. പലതവണയായി അനുവദിക്കപ്പെട്ട എൻ എച്ച് എം ഫണ്ടുകൾ പ്രവർത്തികൾ നടക്കാത്തതുകൊണ്ട് കാലഹരണപ്പെട്ടു. നെടുങ്കണ്ടത്തും കട്ടപ്പനയിലും തൊടുപുഴയിലും മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെ സ്വകാര്യ ആശുപത്രികൾ വർഷാവർഷം ഉയർന്നു പൊങ്ങുമ്പോഴും പാവപ്പെട്ടവന് അത്താണിയാകേണ്ട ആതുരാലയം അന്ത്യശ്വാസം വലിച്ച് അനങ്ങാനാകാതെ ഇങ്ങനെ നിൽപ്പാണ്. അമേരിക്കയെ വെല്ലുന്ന ആരോഗ്യ കേരളം എന്ന് ഊറ്റം കൊള്ളുമ്പോഴും ആരോഗ്യം നഷ്ടപ്പെട്ട് അവശനിലയിലാണ് ആരോഗ്യ വകുപ്പ് എന്ന് തെളിയിക്കുന്നതാണ് സമീപകാലത്തെ സംഭവ വികാസങ്ങൾ. ലാൽകൃഷ്ണൻ, ട്വന്റി ഫോർ, ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
ഇപ്പോൾ തിരുവനന്തപുരത്ത് കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രോത്സവ വേദിയിൽ അതിന്റെ സമാപന സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വിഖ്യാത ആഫ്രിക്കൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ അബ്ദേർ റഹ്മാൻ സിസാക്കോയുടെ ടിംബുക്തു, ബമാക്കോ എന്നീ രണ്ട് സിനിമകൾക്കും പ്രദർശന അനുമതി നിഷേധിക്കപ്പെട്ടു.
മുഖ്യമന്ത്രി ഇപ്പോൾ I F F K സമാപനത്തിൽ സംസാരിക്കുന്നതിന്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത്.
അദ്ദേഹത്തിനാണ് ഇത്തവണ Keralam life team life time achievement പുരസ്കാരം സമ്മാനിക്കുന്നത് എന്നതും ഓർക്കണം. അൻപത്തേഴ് കൊല്ലം മുൻപുള്ള the hour of the furnaces എന്ന ചിത്രത്തിനും വിലക്കുണ്ടായിരുന്നു. ആറ് കൊല്ലം മുൻപ് ഇതേ വേദിയിൽ I F F കെയുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം സ്വീകരിച്ച ഫെർണാണ്ടോ സൊളാനസിൻ്റെ സിനിമയാണിത്. നിങ്ങളിൽ പലരും അത് കണ്ടിരിക്കും. അർജന്റീനിയൻ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കോടതിയിൽ മൊഴി നൽകിയതിൻ്റെ പേരിൽ ബ്യൂണസ് അയേഴ്സിലെ തെരുവിൽ വെച്ച് അദ്ദേഹത്തിന് വെടിയേറ്റു. ഗുരുതരമായ പരിക്കുകളോടെ ആംബുലൻസിലേക്ക് കയറുമ്പോൾ സൊളാനസ് വിളിച്ചു പറഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.